ലച്ചോ, ലച്ചൂസേ, ലച്ചോ, ഇവിടെ വന്ന് നിൽക്കായിരുന്നോ? ലച്ചൂസേ, ഇക്ക യാത്രയാക്കാൻ നേരത്തെ ഒന്ന് കൂടെ വരായിരുന്നു കേട്ടോ, മോശമായിപ്പോയി. ലച്ചു, ഞാൻ പറഞ്ഞേ കേട്ടില്ലേ, ഇക്ക യാത്രയാക്കുന്ന സമയത്തൊന്ന് കൂടെ വരായിരുന്നു, ഭയങ്കര മോശമായിപ്പോയെന്ന്. എന്താടി?
ഈ മുറ്റം വരെ യാത്രയാക്കാനല്ലേ, അല്ലാതെ കോഴിക്കോട് വരെ കൊണ്ടാക്കാനൊന്നുമല്ലല്ലോ.
അല്ലല്ലല്ലല്ലല്ല, അതെ, എന്തു പറ്റി? എന്താ പ്രശ്നം? തലവേദന വല്ലതും ഉണ്ടോ? തലവേദന ഉണ്ടോ നോക്കട്ടെ. ആ നോക്കട്ടെ ലച്ചൂസേ. എടി എന്താ കാര്യം പറ, തലവേദന അല്ലോട്ടെ, നമുക്ക് ആശുപത്രി പോവാന്ന്.
എനിക്ക് തൻ്റെ കൂടെ ഒരു പാതാളത്തിലേക്കും വരണ്ട.
ശരി, എന്തെങ്കിലും ഒക്കെ ആവട്ടെ. ഒരു കാര്യം ചെയ്യാം, ഇക്ക നമ്മളെ ക്ഷണിച്ചതാണ്, നമുക്ക് അടുത്ത ആഴ്ച കാലിക്കറ്റ് പോയി അടിച്ചു പൊളിക്കാം, കോഴിക്കോട് ബിരിയാണിയും കഴിക്കാമെന്ന്. ഉം
കോഴിക്കോട് ബിരിയാണി അല്ലേ? അത് താനേ ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് അങ്ങ് വെട്ടി വിഴുങ്ങിയാ മതി. സിദ്ധു
ലച്ചു, ലച്ചൂസ എന്താ പറ്റി?
പോയെ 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 പോയെ.
ലച്ചു, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ദുബായിക്ക് റിട്ടേൺ തിരിച്ചു പോകും കേട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട. ചുമ്മാ ഓരോ കാര്യമില്ലാതെ വഴക്കുണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇത് എത്രയൊന്നും പറഞ്ഞാൽ സഹിക്കുക.
ദുബായ്ക്ക് റിട്ടേൺ പോകുന്നല്ലേ?
ആ പിന്നെ പോണ്ടേ?
എനിക്കറിയാം താ പോകുന്നു.
ആ
ഇങ്ങോട്ട് നാട്ടിലേക്ക് വന്നപ്പോ എന്തൊക്കെ ഡയലോഗായിരുന്നു. എന്നെയും കൊച്ചിനെയും കാണാനാണ് വന്നത്, ഞങ്ങൾ ഒരുപാട് അവിടെ മിസ് ചെയ്ത്.
എടാ മിസ് ചെയ്തെന്നോ ശരിയല്ലേ അത്?
മതി, ഇതിനപ്പുറത്തേക്ക് എനിക്കൊന്നും കേൾക്കേണ്ട കാര്യമൊന്നുമില്ല.
സിദ്ധുവേ, ഷിഹാബിക്ക പോയാ?
ആ ഇക്ക പോയിട്ട് കൊറേ നേരമായി. അമ്മ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ. അവക്ക് എന്തോ കാര്യമായിട്ട് കുഴപ്പമുണ്ട്.
ഓക്കാ
ആ നല്ല കുഴപ്പമുണ്ട്, ഒന്ന് പോയി നോക്കി.
എന്തു കുഴപ്പം? ലച്ചു, ലച്ചു, എന്തു കുഴപ്പം? പനിയൊന്നുമില്ലല്ലോ.
അല്ല, മൊത്തത്തിലൊരു പെരുമാറ്റത്തിലും നോട്ടത്തിലും ഒക്കെ എന്തോ കുഴപ്പമില്ല, നോക്കി ചെക്ക് ചെയ്തേ.
തലവേദന ഉണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തു കുഴപ്പം? എന്തെങ്കിലും പറ്റിയാ?
എനിക്കൊന്നും പറ്റിയില്ല.
പിന്നെ നീ എന്തിങ്ങനെ നിക്കണ?
എപ്പോഴും ഒരു മനുഷ്യൻ ഒരേപോലെ നിൽക്കാൻ പറ്റുമോ?
അത് പറ്റത്തൊന്നുമില്ല, പക്ഷെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന കാണുമ്പോ എന്തോ ഒരു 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 കുഴപ്പമുള്ള പോലെ തോന്നുന്നു.
എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, എന്തൊക്കെയോ കുഴപ്പമുള്ള പോലെ. എനിക്കേ എനിക്കിപ്പോ വേണ്ടത് കുറച്ച് മനസ്സമാധാനമാണ്. അതുകൊണ്ട് രണ്ടു കിടന്നൊന്ന് പോയി തരൂ.
ആ തുടങ്ങിയ
ആ ഇങ്ങ് വന്നേടാ, ചോദിക്കട്ടെ, ഇങ്ങ് വന്നേ. ഡാ
ചോയി
ഡാ, നിന്റെ പെങ്ങൾക്കേ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
പെങ്ങക്ക്
ഉം
നീണ്ടല്ലോ.
അളിയാ, നിന്റെ ചേച്ചി ചെറുപ്പം മുതലേ ഇങ്ങനെയായിരുന്നു.
എങ്ങനായിരുന്നു?
ഒന്നുമല്ലടാ, പെട്ടെന്നാണ് മൂഡ് മാറിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക. ആ
അങ്ങനൊക്കെ മൂട് മാറും.
ഇത് ലച്ചേ, ഇങ്ങനെ കരയാതെ.
കുട്ടുമാമൻ ഇങ്ങനെ വല്ലതും കാണിക്കുവാണെങ്കിൽ അമ്മായി ചിരിക്കോ?
എന്റെ ശ്രീ അങ്ങനെയൊന്നും കാണിക്കൂല. എന്റെ ശ്രീയെ നല്ല മനുഷ്യനാ.
അയാൾ എന്നെ കാണാനൊന്നുമല്ല ഇങ്ങോട്ട് വന്നത്. ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ ഉണ്ടല്ലോ വെറുതെയാ. ഇവിടെ ഒരു ഭാര്യ, അവിടെ വേറൊരു ഭാര്യ.
എന്നാൽ ഈ സിദ്ധുവിന് ഭയങ്കര ബുദ്ധി തന്നെയല്ലേ?
അമ്മായി നോക്കിക്കോ, കുട്ടുമാമനും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
നീ ചുമ്മാ ഇരുന്ന് പറഞ്ഞ് പേടിപ്പിക്കല്ലേ,
നശിക്കട്ടെ, എല്ലാരും നശിക്കട്ടെ, ആരും നന്നാവരുത്.
ഇങ്ങനെ ശപിക്കാതെ ലച്ചു.
ഞാൻ ശപിക്കും. ഞാനും എപ്പോഴാണ് ആലോചിക്കുന്നത്, അയാൾക്ക് ഇപ്പൊ പഴയതുപോലെ എൻ്റെ അടുത്ത് സ്നേഹമൊന്നുമില്ല അമ്മായി. ഞാൻ എന്ത് പറഞ്ഞാലും മൊത്തത്തിലൊരു അവഗണനയാണ്.
ഏയ് നീ ചുമ്മാ ഓരോന്നും ആലോചിച്ച് ആലോചിച്ച് കൂട്ടാതെ, നിനക്ക് വെറുതെ തോന്നണ എനിക്കിതൊക്കെ.
തോന്നലല്ലേ അമ്മായി? ഞാൻ അയാൾ വരുന്നതും കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ചിരുന്ന ആളല്ലേ
ആ അതൊക്കെ തന്നെ.
അമ്മായി. ഞാനൊരു സംശയം ചോദിക്കട്ടെ,
ആ
ഈ അറബി പെമ്പിള്ളേരെ കാണാനേ ഭയങ്കര സൗന്ദര്യമാണല്ലേ
സത്യം പറയട്ടെ ലച്ചു, ഈ അറബി പിള്ളേരെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? നല്ല നീണ്ട കണ്ണ്, നല്ല ഭംഗിയുള്ള മൂക്ക്, ആപ്പിള് പോലെ തുടുത്ത കവള്. ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്നു പോകും.
അമ്മായി?
ഓ
ഞാൻ വേറൊരു സംശയം ചോദിക്കട്ടെ, എന്നെ കാണാൻ സൗന്ദര്യമൊന്നുമില്ലേ?
ഉം അറബി പെൺപിള്ളേരെ വെച്ച് നോക്കിയാ നീ അത്രയ്ക്ക് പോരാ. അതെ കരയല്ലേ ലച്ചു, എന്റെ കുഞ്ഞു കൊള്ളാം, എന്റെ കുഞ്ഞു സുന്ദരിയല്ലേ? കരയല്ലേ എടാ, ഇവള് പറഞ്ഞേ കൊള്ള എന്നെ.
എല്ലാം പറഞ്ഞ
കരയല്ലേ തന്നെ.
ഓ തന്നെ മൈ, ഞാനും കേട്ടതാ.
കേട്ടില്ല അമ്മ, കേട്ടില്ല.
ഛെ, എന്നാ കര.
അല്ലെങ്കിൽ ഈ ആണുങ്ങളെല്ലാം കള്ളന്മാരാണ്, ഒറ്റ എണ്ണത്തിനെ വിശ്വസിക്കാൻ കൊള്ളൂല.
അങ്ങനെയാണെങ്കിൽ മാമനോ?
അതിന്റെ കേശുവേ, ഈ കുറച്ചാണുങ്ങൾ മാത്രമേ മാന്യന്മാരായിട്ടുള്ളൂ. അതിലൊരാളാണ് എൻ്റെ ശ്രീ.
മാന്യൻ.
ഉം.
ആ ആ ആ ആ. അമ്മായി അമ്മായി ഒരു കാര്യം ചെയ്യണം.
ഉം.
ഒരു ടിക്കറ്റ് എടുത്തിട്ടേ മാമൻ്റെ അടുത്തോട്ട് പോയിട്ട് അവിടെ നോക്കണം. അവിടെ വല്ല സാറ കാണും.
എന്തോന്ന്
അളയന് യാറ, മാമന് സാറ. അതെ, ഞാൻ ഈ മറ്റേ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത്.
എന്തോന്ന് പറഞ്ഞ നീ?
ഏ ആ
സാറേ, ആ സാറ കാണും. പക്ഷെ ഈ ഗൗരി അവിടെ എത്തിയോണ്ടല്ല, ഈ സാറേനെ വെട്ടി നുറുക്കി മരുഭൂമിയിൽ പട്ടിക്കിട്ട് കൊടുക്കും.
അല്ല അമ്മ, ഈ അവസരത്തിൽ ചോദിക്കാൻ പാടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, എന്നാലും ചോദിക്കുകയാണ്. മരുഭൂമിയിൽ പട്ടിയുണ്ടോ?
എന്നാ ഒട്ടകത്തിനിട്ട് കൊടുക്കും.
ഒട്ടും വെയിറ്റ് ചെയ്യുന്നില്ലേ?
ഗുഡ് ക്വസ്റ്റ്യൻ, എനിക്ക് ആൻസർ അറിഞ്ഞൂടാ.
ചേച്ചി പോട്ട് കരയണ്ട, നമുക്ക് അളയൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാം. ഏ ചേച്ചി, ചേച്ചി ഒന്ന് ദുബായ് വരെ പോയി നോക്കുന്നു. വേണ്ട.
ടിക്കറ്റ് എടുത്ത് ദുബായ് വരെ പോയി നോക്കട്ടെ.
അയ്യോ
അല്ല ലച്ചുവേ, ഈ അവസരത്തിലേ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ പറയാണ്, നീ ദുബായിൽ പോയി അവിടുത്തെ ഈ അറബി പെങ്കൊച്ചിനെ കണ്ടാലേ ചിലപ്പോ നിനക്ക് താങ്ങാൻ പറ്റൂല. അതുകൊണ്ട് നീ പോണ്ട അല്ലേ?
ആ ആ അത് അയ്യേ അയ്യേ പോട്ടെ, ഇരുന്ന് കരയല്ലേ. പോട്ട് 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 pot നമുക്ക്
ലച്ചു, ലച്ചുസേ,
വിളിക്കണ്. യാറയുടെ അളി? ആ അല്ല, ചേച്ചിയുടെ അളി, എൻ്റെ അളി.
ലച്ചുമോളെ,
ലച്ചുമോളെ അയാളെ
ലച്ചുമോളെ ഒന്നിങ്ങ് വന്നേ.
എന്റെ പൊട്ടി വരും. താൻ പോയി തന്നെ ആരാനെ വിളിക്കണു.
ചേച്ചി ചിലപ്പോ അങ്ങനെ വിളിക്കും.
ലച്ചൂസ്, ലച്ചുമോൾ. ആ ലച്ചുമോൾ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? ലച്ചൂസ്, എന്റെ മൊബൈൽ കണ്ടായിരുന്നോ?
എനിക്കെന്തിനാ തന്റെ ഫോൺ?
നിന്റെ പ്രശ്നം ഇതുവരെ മാറിയില്ല. അളിയാ, അമ്മായി ഇവിടെ പ്രശ്നം എന്താന്ന് പറഞ്ഞാ?
ഇല്ല.
അമ്മായി, വാട്ട്സ് ഹാപ്പനിങ് here?
എടേ, നിന്റെ ദേഷ്യമൊക്കെ മാറ്റി വെച്ച് വേറെ കാര്യം ചോദിക്കും. ഏ?
ഇന്ന് വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ പുറത്തു പോകാൻ പറ്റുമോ?
വൈകുന്നേരമോ? വൈകുന്നേരം ഞാൻ ഫ്രീ അല്ലേ, എനിക്ക് ദുബായിക്ക് കുറച്ച് കോൾസ് ചെയ്യണം.
കേട്ടാ, ദുബായിക്ക് കുറച്ച് കോൾസ് ചെയ്യാനുണ്ടെന്ന്. അല്ലെങ്കിലും തനിക്കിപ്പോ എന്നെയൊന്നും അല്ലല്ലോ വേണ്ടത്.
ഏ അളിയ, ഇവക്ക് എന്താ പറ്റി?
സിദ്ധുവേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. സിദ്ധു വരാൻ വേണ്ടി ലച്ചു എന്തുമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയോ?
ഞാൻ വന്നല്ലോ.
സിദ്ധുവിന് ലച്ചുവിന് എന്തുമാത്രം ഇഷ്ടമാണെന്നറിയോ?
അതെനിക്കറിയാം.
സിദ്ധു, ലച്ചുവിനെ പോലൊരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടണമെങ്കിലേ പുണ്യം ചെയ്യണം, പുണ്യം.
ഉം. അതിനിപ്പോ എന്താ, ലച്ചു എന്റെ ഭാര്യയാണല്ലോ. ആ.
അളിയനെ സ്നേഹിക്ക്.